നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ പ്രചോദനകരമായ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റബ്ബർ മരങ്ങളുള്ളവർക്ക് സന്തോഷ വാർത്തയാണ് ഇത്. റബ്ബർ മരങ്ങളുള്ള ഇടയ്ക്ക് നാല് താഴെ രണ്ടും മുകളിൽ രണ്ടും റബ്ബറിൻ്റെ ഇടയ്ക്ക് ഒരു കൈതച്ചക്ക നട്ടാൽ നിങ്ങൾ അതിശയകരമായ ലാ ഫലം കിട്ടും. ഒരു കൈതച്ചക്ക ഏതാണ്ട് രണ്ട് രണ്ടര കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ തൂക്കി വരുമ്പോൾ നൂറ് രൂപയെങ്കിലും കിട്ടും. ഇതാകുമ്പോൾ പിന്നെ വലിയ വെയിൽ വേണമെന്നില്ല, ഇടയ്ക്ക് ഓരോന്നിങ്ങനെ നട്ടാൽ നല്ല ഫലം കിട്ടും. വലിയ വളവും ചേരേണ്ട കാര്യമില്ല. വർഷം തോറും ഈ റബ്ബറിന് വളം ചേരുമ്പോൾ അതിൻ്റെ ഒരു പിടി അല്ലെങ്കിൽ രണ്ട് പിടി അങ്ങോട്ട് വാരിയിട്ടാൽ അത്രയും മാത്രം വെള്ളം വളം മതി. ഞാൻ ചെയ്യുന്നത് കണ്ടോ, അത് വർഷത്തിൽ ജൈവവളം കൊടുക്കുമ്പോൾ റബ്ബറിന് കൊടുക്കുമ്പോൾ ഇതിന് അതിൽ നിന്ന് രണ്ട് പിടി ഇത് ഇത് കൈതച്ചക്കയുടെ ചുവട്ടിൽ വാരിയിടും. അത്രമാത്രമേ വളം ഇതുള്ളൂ. പിന്നെ കൂടെ കൂടെ അതിൻ്റെ കള കളയൊക്കെ എടുത്ത് അതിൻ്റെ മൂട്ടിൽ തന്നെ ഇട്ടേക്കും. ഒരേക്കർ റബ്ബർ വസ്തുവുള്ളവർക്ക് പിന്നെ ഏകദേശം അഞ്ഞൂറ് മൂടെങ്കിലും നട്ടുപിടിപ്പിക്കാം. ഇതിന് വലിയ മേൽനോട്ടമൊന്നും വേണ്ട, അത് വെറും ഒരു പന്നച്ചെടിയായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. പൈനാപ്പിൾ ചെടിയിൽ അധികം കീടങ്ങളൊന്നും ഏൽക്കത്തില്ല. അങ്ങനെയുള്ള ഒരു ഒരു ഫ്രൂട്ട്സാണ് ഈ പൈനാപ്പിൾ. കാര്യമായ പരിപാലനമില്ലാത്ത ഈ കൈതച്ചക്ക കൃഷിയിൽ കൈതച്ചക്ക ഒടിക്കുമ്പോൾ അതിൻ്റെ തണ്ട് അതിൻ്റെ മേൽഭാഗം അതൊരു പിന്നെ വെള്ളത്തിൽ ഇറക്കി വെച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ വേര് പിടിക്കും. വേര് പിടിക്കും. അങ്ങനെയും കൊണ്ട് നട്ടാൽ അത് നല്ല രീതിയിൽ വളരും. അല്ലാതെ നേരിട്ട് കൊണ്ട് മണ്ണിൽ കുഴിച്ച് വെച്ചാലും നല്ലതുപോലെ വളരും. അങ്ങനെ പല രീതിയിലാണ് പല ആൾക്കാരും കൃഷി ചെയ്യുന്നത്. നടുമ്പോൾ അടിസ്ഥാനപരമായി ഇച്ചിരി കോഴി വളമോ പിന്നെ ഈ കാലി വളമോ ആട്ടിൻ കാഷ്ടമോ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല രീതിയിൽ അത് വളരാൻ അത് സഹായിക്കും. നമ്മുടെ നാട്ടിൽ അറിയുന്ന അറിയപ്പെടുന്ന കൈതച്ചയ്ക്ക് പൈനാപ്പിൾ എന്നും പൈനാപ്പിളിന് നിരവധി ആരോഗ്യ ഗുണങ്ങളാണ്. ജ്യൂസ് പ്രേമികളുടെ ഒരു ഇഷ്ട ജ്യൂസ് കൂടിയാണ് ഈ പൈനാപ്പിൾ. വേദന ശമിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ ടോണിക്ക് കൂടിയാണ് ഈ പൈനാപ്പിൾ. രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒന്നാണ് പൈനാപ്പിൾ. മധുരം അടങ്ങിയിട്ടുമെങ്കിലും കൊഴുപ്പിനെ കത്തിച്ച് കളയാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഇത്. വെയിറ്റ് കുറയ്ക്കാനും മറ്റും ഏറ്റവും നല്ലതാണ്. പൈനാപ്പിൾ കഴിക്കുന്നതോടുകൂടി പിന്നെ കണ്ണുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഏറ്റവും ഉത്തമമാണ്. കുറഞ്ഞ അളവിൽ സോഡിയവും കൂടിയ അളവിൽ പൊട്ടാസ്യവും അടങ്ങി വിറ്റാമിൻ എ, വിറ്റാമിൻ സി ഇതിന് പൈനാപ്പിൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്കിപ്പോൾ ഗ്രോ ബാഗിലും കൃഷി ചെയ്യാമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെയധികം നന്ദി.